ഹലോ ഗൈസ്, ഇന്ന് Ayodhya trip day three ആണ്. അപ്പോൾ ഗുഡ് മോർണിംഗ്. ഞാൻ ദേ രാവിലെ എഴുന്നേറ്റിരിക്കുകയാണ് ഇപ്പോൾ ഇവിടെ. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകളായിരുന്നു എല്ലാം തന്നെ. നമ്മൾ ഏതോ ഒരു കാടിൻ്റെ നടുവിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല മഞ്ഞും നല്ല നല്ല കാഴ്ചകളൊക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഞങ്ങൾ ബ്രഷൊക്കെ ചെയ്തു. ദേ ഇപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സീറ്റിൻ്റെ ഇവിടെ ആയിട്ട് ദേ നമുക്ക് ഭക്ഷണം കഴിക്കാനും സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളൊരു ദേ സംഭവമുണ്ട്. പിന്നെ നല്ല കട്ടുള്ളൊരു പുതപ്പുണ്ട്, പിന്നെ പില്ലോ ഉണ്ട്, അതിൻ്റെ കൂടെ തന്നെ പില്ലോ കവറുണ്ട്, പിന്നെ ബെഡ്ഷീറ്റുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവിടെ തന്നെ കിട്ടും.
ഇപ്പോൾ സമയം എട്ട് മണി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് നമ്മൾ പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ച് സെറ്റായി. ഇവിടുത്തെ ടോയ്ലറ്റേ ഉള്ളൂ ആകെ ഒരു പ്രശ്നം, അല്ലാതെ ഇപ്പോൾ വരെ ഒരു പ്രശ്നവുമില്ല. പിന്നെ ഇന്നലത്തെ ഉറക്കമൊക്കെ കുഴപ്പമില്ല, ഇടയ്ക്കിടയ്ക്കൊന്ന് എഴുന്നേൽക്കും, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പം ഇവിടെങ്ങും നെറ്റ്വർക്കൊന്നും ഇല്ല കേട്ടോ, നെറ്റൊന്നും കിട്ടുന്നില്ല, റേഞ്ച് ഇല്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ട്രെയിനിനുള്ളിൽ വിക്സ് ഇല്ലാതെ എനിക്കിരിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഗൈസ്, ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ തുടങ്ങിയതാണ് എനിക്ക് തലവേദനയും മൂക്കടപ്പ് ചെവി വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഞാൻ ദേ വിക്സ് ഇങ്ങനെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഗുളികയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ ട്രെയിൻ ഭയങ്കര ഡിലേ ആണ് ഫ്രണ്ട്സ്, ഭയങ്കര ഡിലേ എന്ന് വെച്ചാൽ ഭയങ്കര ഡിലേ. ഒന്ന് രണ്ട് മണിക്കൂറല്ല ഡിലേ, ഒമ്പത് മണിക്കൂറാണ് ഡിലേ വരുന്നത്. ഒമ്പത് പത്ത് മണിക്കൂറാണ് ഇവർ ഡിലേ കാണിക്കുന്നത്. നമ്മളുടെ ഈ മൂന്നാമത്തെ ദിവസം ഡേ ത്രീയിൽ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് അയോധ്യയിലും നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷൻ ഗോണ്ട ജംഗ്ഷനാണ്. അവിടെ ഇന്ന് പന്ത്രണ്ടരയ്ക്കാണ് നമ്മൾ എത്തേണ്ട സമയം. പക്ഷേ നമ്മൾ എത്തുന്നത് രാത്രി പത്തരയ്ക്കാവുമെന്നാണ് ഇപ്പോൾ ഇവരെ കാണിക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പത്തര മാറ്റി അവരെ പന്ത്രണ്ടരയാക്കി ഫ്രണ്ട്സ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുകയാണ് ഞങ്ങളിപ്പം. അങ്ങനെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഈ പോകുന്ന വഴിയിൽ ചില സ്ഥലത്തൊക്കെ നല്ല വെയിലാണ്, നല്ല നല്ല വെയിലാണ്. ചില സ്ഥലത്തൊക്കെ നല്ല മഴയാണ്.
അപ്പോൾ അങ്ങനെ മഴയും വെയിലുമൊക്കെ ആയിട്ട് നമ്മുടെ യാത്ര ഇങ്ങനെ തുടർന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മൂന്നാമത്തെ ദിവസം എത്തിയപ്പോഴത്തേക്കും എല്ലാവരും അത്യാവശ്യം നല്ലപോലെ തന്നെ ക്ഷീണിച്ചു. അപ്പോൾ നമുക്കെന്താ ഫുഡ് വേണ്ടതെന്നുള്ളത് അവർ വന്ന് ചോദിക്കും. അപ്പോൾ അതിൽ നമുക്ക് വേണ്ടത് ചൂസ് ചെയ്യാം. അപ്പം ഇപ്പോൾ രാത്രിത്തേക്കുള്ള ഫുഡ് അവർ നേരത്തെ വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രാത്രിയിലേക്കുള്ള ഫുഡ് വേണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അപ്പോൾ അങ്ങനെ നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് ഭയങ്കര ബോറിംഗാണ്. ചില സ്ഥലങ്ങളിൽ നല്ല നല്ല കാഴ്ചകൾ കാണാം, ചില സ്ഥലങ്ങളിൽ എത്തുമ്പോൾ അതും ഇല്ലാണ്ടാകുമ്പോൾ ഭയങ്കര ബോറിംഗാണ്. അപ്പോൾ ഈ സീറ്റ് ഇങ്ങനെ പൊക്കിയിട്ട് കിടക്കാനായിട്ട് ഇങ്ങനെ പൊക്കിയിട്ടിട്ട് എൻ്റെ തല പൊക്കുമ്പോൾ അവിടെ വന്ന് ഇടിക്കുകയാണ്. അതെനിക്ക് ഭയങ്കര ഒരു കംഫർട്ടബിൾ ഇല്ല എനിക്കിപ്പോൾ ഇരിക്കാനായിട്ട്. ഒന്ന് തല പൊക്കുമ്പോഴത്തേക്ക് അവിടെ വന്ന് ഇരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ സമയം പോകാനായിട്ട് വേറൊരു വഴിയും ഇല്ല ഫ്രണ്ട്സ്. ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാനല്ലാതെ വേറൊരു പണിയില്ല ചെയ്യാനായിട്ട്. അങ്ങനെ സമയം ഒരു അഞ്ച് ആറ് മണിയൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. ഇപ്പോൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചൂട് ചായയും ബിസ്ക്കറ്റുമാണ്. ഓക്കെ, ചായ കുടിക്കുകയാണ്. ട്രെയിൻ യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല നല്ല കാഴ്ചകൾ കാണാം, പുതിയ പുതിയ കാഴ്ചകളും പുതിയ പുതിയ അറിവുകളും പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റും. എനിക്ക് ട്രെയിൻ യാത്ര ഭയങ്കര ഇഷ്ടമാണ്. ഓരോ യാത്രയിലൂടെ നമ്മൾ കുറേ കുറേ കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുമാത്രമല്ല ഇവിടെ ക്ലീനിങ് ചെയ്യാനും ഒക്കെ ആൾക്കാരുണ്ട് ട്രെയിനിൽ. നമ്മളതിന് അവർക്ക് എക്സ്ട്രാ പേ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത് ഇനി ഒരു സ്റ്റോപ്പും കൂടെ ഉള്ളൂ.
ട്രെയിനിൻ്റെ ട്രെയിനിനുള്ളിൽ തന്നെ ആൾക്കാർ ക്ലീനിങ് ചെയ്യാനായിട്ടുണ്ട്.
ആ സ്റ്റോപ്പും കൂടെ കഴിഞ്ഞാൽ നമ്മളിതേ എത്തി.
പിന്നെ ഫ്രണ്ട്സ്, ഓരോ ആൾക്കാരും നമ്മളടുത്ത് ചോദിക്കാതെ തന്നെ അവിടെയൊക്കെ തൂക്കുകയും തുടയ്ക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഞങ്ങളൊക്കെ അതൊക്കെ ശ്രദ്ധിച്ച് അങ്ങനെയൊക്കെ പോവുകയാണ്. നമ്മുടെ സേഫ്റ്റിക്കായിട്ട് ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ല പോലെ ക്ഷീണിച്ചു നമ്മുടെ ട്രെയിൻ യാത്ര.
അതേ ഫ്രണ്ട്സ്, ഇത്രയും നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ നമ്മൾ എത്താറായിട്ടുണ്ട്. സമയം പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞു. രാത്രിയിൽ ഈ ഒരു ലൈറ്റാണ് ഇവിടെ ഇടുക. ഉറങ്ങാൻ സമയമാകുമ്പോൾ ഈ ഒരു ലൈറ്റ് ഇടും. ഞങ്ങൾ ഉറങ്ങാതിരിക്കുക, ഇപ്പത്തും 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 എന്നും പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഉറങ്ങാതിരിക്കുകയാണ്. നമ്മളുടെ സ്റ്റേഷൻ എത്താനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ് ഫ്രണ്ട്സ്.
അങ്ങനെ ലാസ്റ്റ് ആൻഡ് ഫൈനലി നമ്മളങ്ങനെ എത്തിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. അപ്പോൾ ലഗേജൊക്കെ എടുത്ത് പുറത്തിറക്കിയിട്ട് നമുക്ക് കാണാം ഫ്രണ്ട്സ്, പുറത്തിറങ്ങിയിട്ട് കാണാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഒരു മണിയായി നമ്മൾ ഗോണ്ട ജംഗ്ഷനിലെത്തിയപ്പോൾ തന്നെ.
അങ്ങനെ ഫ്രണ്ട്സ് ദേ അയോധ്യ എത്തി. നമ്മുടെ ട്രെയിൻ യാത്ര ഇവിടെ അവസാനിച്ചു. നമ്മളവിടുന്ന് കാറിൽ കയറി. ഇതേത് അയോധ്യ ക്ഷേത്രത്തിൻ്റെ മുൻവാതിലാണ്. നമ്മൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ നമ്മളെ വിളിക്കാൻ അവിടെ ആളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അയോധ്യയിൽ നമ്മുടെ ലക്ഷ്മി ചേച്ചി വർക്ക് ചെയ്യുന്നത് അയോധ്യയിലാണ്. അങ്ങനെ നമ്മൾ ലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ പോകുന്ന റോഡൊക്കെ നിങ്ങൾ നോക്ക്, നല്ല ലൈറ്റ് അറേഞ്ച്മെൻ്റ് ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ആദ്യം ഫുഡ് കഴിച്ചു.
ഈ ട്രെയിനിലെ ഫുഡ് കഴിച്ചു എൻ്റെ പൊന്നോ മതിയായി. നമ്മളങ്ങനെ കഞ്ഞിയും പയറും എന്തൊരു ടേസ്റ്റാണ്. അങ്ങനെ കഞ്ഞിയും പയറും കുടിച്ചു. ബായ്. അയോധ്യ ട്രിപ്പിലെ ബാക്കിയുള്ള വിശേഷങ്ങളും നമ്മൾ ഓരോ സ്ഥലത്ത് പോയതൊക്കെ ആയിട്ട് ഉള്ള വീഡിയോസൊക്കെ ഇനി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോസിനായിട്ട് കാത്തിരിക്കണം. അതിനായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.